നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹങ്ങൾ തങ്ങളുടെ നിശ്ചിത കാലം കൂടി വരുന്ന വേളയിൽ രാശിമാറ്റം നടത്തുന്ന വിവരം ഏവർക്കും അറിയാവുന്നതാണ്. അവയുടെ ഭ്രമണ വേളയിൽ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ വന്നെത്തുന്ന നിമിഷം അത് ചില സമയത്ത് ശുഭദൃഷ്ടിയും അതേപോലെ തന്നെ ചില അവസരങ്ങളിൽ അശുഭദൃഷ്ടിയുമായി സംജാതമാകുന്നുണ്ട്. ഈ ദൃഷ്ടിമാറ്റം നിമിത്തം മനുഷ്യരുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള വ്യതിയാനങ്ങളായിരിക്കും വന്നു ഭവിക്കുന്നത് ഈ ദൃഷ്ടിമാറ്റം നിമിത്തം. കാരണം ശുഭകരവും അശുഭകരവുമായ ദൃഷ്ടിമാറ്റമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചില രാശിക്കാർക്ക് ശുഭകരമായ ഭാഗ്യമാണെങ്കിൽ ചില രാശിക്കാർക്ക് അത് അശുഭകരമായ കാര്യങ്ങളുമായിരിക്കും സംഭവിക്കുന്നത്. ഇനി പറഞ്ഞു വന്നത്, അടുത്ത മാസം ഡിസംബർ 4-ന് ശനിയും സൂര്യനും ഭ്രമണം നടത്തുന്നതിനിടെ പരസ്പരം അവർ തമ്മിൽ 90 ഡിഗ്രി കോണളവിൽ സ്ഥിതി ചെയ്യാനായി ഒരുങ്ങുകയാണ്. ഇത് നിമിത്തം കേന്ദ്ര ദൃഷ്ടി പ്രതിഭാസമാണ് ഡിസംബർ 4-ന് സംഭവിക്കാനായി ഒരുങ്ങുന്നത്. ഇതിൻ്റെ പ്രതിഫലനം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. എന്ന് വെച്ചാൽ 12 രാശിക്കാരുടെ 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഉണ്ടാകുമെങ്കിലും എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ചില രാശിക്കാർക്കായിരിക്കും അത് അപൂർവ പ്രതിഭാസം എന്ന രീതിയിൽ, അപൂർവമായ ഭാഗ്യം എന്ന രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഡിസംബർ 4-ന് സൂര്യനും ശനിയും ഭ്രമണം നടത്തുന്നതിൻ്റെ പരസ്പര 90 ഡിഗ്രി കോണളവിൽ എത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഈ കേന്ദ്ര ദൃഷ്ടി പ്രതിഭാസം നിമിത്തം വളരെയേറെ വമ്പൻ നേട്ടങ്ങൾ ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഉണ്ടാകാൻ പോകുന്ന ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ആ ഭാഗ്യം വരാൻ പോകുന്ന, വമ്പൻ നേട്ടങ്ങൾ വരാൻ പോകുന്ന, ഡിസംബർ 4 മുതൽ ജീവിതത്തിൽ ഉയർച്ച വരാൻ പോകുന്ന ആ രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന ധനുരാശിയിൽ പെടുന്ന നക്ഷത്രക്കാർ ശനിയുടെ ദൃഷ്ടി സൂര്യന് മുകളിൽ പതിയുന്ന നിമിഷം വളരെ ഭാഗ്യമായി വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് ഡിസംബർ 4 എന്ന ദിനം ധനുരാശിക്കാരുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. അതായത് അടുത്ത മാസം ഡിസംബർ 4-നാണ്. ഏറെ പ്രതീക്ഷയോടെ തുടങ്ങി വെച്ച പല കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ ജീവിതത്തിൽ അത് പൂർത്തീകരിക്കണം, അത് നിമിത്തം ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരണം, അല്ലെങ്കിൽ ഏറെ കാലമായി ഒരു ഭവനം, സ്വന്തമായി ഒരു വാഹനം, സ്വന്തമായി അല്പം ഭൂമി, ഇതൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അത് പാതി വഴിയിലായി പോയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും പുനരാരംഭിക്കുവാൻ, അതിനൊരു പുനർജീവനം കൊടുത്ത് നിങ്ങൾക്കത് ആരംഭിച്ച് വീണ്ടും അതിനെ പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിനാണ് ഡിസംബർ 4 മുതൽ ശനിയും സൂര്യനും ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നതിൻ്റെ ഫലമായി കേന്ദ്ര ദൃഷ്ടി പ്രതിഭാസം സംഭവിക്കുന്നു. അതിൻ്റെ ഫലമായി ഏറ്റവും വളരെ നേട്ടങ്ങളാണ്. അതായത് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്കായിരിക്കും ഇത് കൂടുതൽ നേട്ടങ്ങളും ഭാഗ്യവുമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് വിവാഹമുണ്ടാകും, അത് മുടങ്ങിക്കിടക്കുന്നതാകും. അതേപോലെ തന്നെ മനസ്സിലെ പല ആഗ്രഹങ്ങളും മുടങ്ങിക്കിടന്ന് പൊടി പിടിച്ച് കിടക്കുന്ന പല ആഗ്രഹങ്ങളും പുനർജീവിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഡിസംബർ 4 മുതൽ ആരംഭിക്കുന്നത്. അധ്വാനത്തിന് അർഹിച്ച ഫലം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഉദ്യോഗസ്ഥർക്ക് അവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രശസ്തിയും അവർ ചെയ്യുന്ന ജോലിക്ക് അംഗീകാരവും ലഭിക്കുന്ന ഒരു സമയത്തിന്, അതായത് ചില ആളുകളുണ്ട് ഒരുപാട് നന്നായി അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു അംഗീകാരമോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് നാലുപേർ പറയുകയോ അവർ ചെയ്യുന്നതിനൊരു മതിപ്പ് ലഭിക്കുകയോ ചെയ്യുന്നില്ലായിരുന്നു. അതിൻ്റെ വിഷമം ധാരാളം അനുഭവിക്കുന്നവരുമുണ്ടായി. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. നിങ്ങൾ ഏത് കർമ്മമേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അവിടെ നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബിസിനസ് ആവശ്യങ്ങൾക്കായി വിദേശയാത്ര നടത്താനും ദൂരയാത്ര നടത്താനും ഒക്കെ ഭാഗ്യം കാണുന്നുണ്ട്. ആ യാത്രയൊക്കെ വിജയത്തിലെത്തിക്കാനും സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ ഭവിക്കുന്ന ഒരു സമയമാണ് ഡിസംബർ 4 മുതൽ ആരംഭിക്കുന്നത്. സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ ഡിസംബർ 4-ന് ശേഷം സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സമാധാനവും സന്തോഷവും, ഏതൊരു ജീവിതത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് തന്നെ സമാധാനവും സന്തോഷവുമാണ്. ഡിസംബർ 4 മുതൽ ഈ ഗ്രഹങ്ങളുടെ സൂര്യൻ, ശനി തുടങ്ങിയ ഗ്രഹങ്ങളുടെ കേന്ദ്ര ദൃഷ്ടി വന്നു പതിക്കുന്നതിനാൽ തന്നെ ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിത സാഹചര്യം ചിട്ടപ്പെടുത്തിയെടുക്കാൻ കൂടി ഈ സമയത്ത് സാധിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് സൂര്യനും ശനിയും തമ്മിലുള്ള കേന്ദ്ര ദൃഷ്ടി ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ ശുഭകരവും നേട്ടവും നൽകുന്ന ഒരു സമയത്തിനാണ് ഡിസംബർ 4 മുതൽ തുടക്കമാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ആ ദിവസങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലക്ഷ്യങ്ങളൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കും. അതായത് ഈ ഒരു സമയത്ത് മുടങ്ങിക്കിടന്ന കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ വീണ്ടും പുനർജീവിപ്പിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വിഷമകരമായ അല്ലെങ്കിൽ ഒരു വിവാഹം അല്ലെങ്കിൽ വാഹനം അല്ലെങ്കിൽ വീട് ഇതൊക്കെയാണെങ്കിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ജീവിതത്തിലെ മഹനീയമായൊരു നിമിഷത്തിനായിരിക്കും തുടക്കമാകാൻ പോകുന്നത്. ജോലിയിൽ ഉയർച്ചയുണ്ടാകും, മികച്ച നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലാണെങ്കിൽ വളരെ നേട്ടങ്ങളായിരിക്കും. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് കുടുംബത്തിൽ നിന്നൊരു പിന്തുണ ലഭിക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. ഇനി എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു പിന്തുണ ലഭിക്കുന്ന സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം വിജയകരമാകുന്ന സമയമാണ്. അതേപോലെ തന്നെ ആരോഗ്യം ഭദ്രമായിരിക്കും. ആരോഗ്യം അല്ലറ ചില്ലറ അസുഖങ്ങളൊക്കെയാൽ വലയുന്ന ആളുകളുണ്ട്. അതിൽ നിന്ന് ഒക്കെ ഒരു വിട്ടുമാറി നല്ല ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. മാനസിക സന്തോഷവും സമാധാനവും വീണ്ടെടുക്കാൻ കൂടി ഡിസംബർ 4-ന് ശേഷം ഇടവം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്.
അടുത്ത രാശി മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ വരുന്നത്. സൂര്യനും ശനിയും തമ്മിലുള്ള കേന്ദ്ര ദൃഷ്ടി മീനം രാശിക്കാർക്ക് വളരെയേറെ ഗുണകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഡിസംബർ 4-ന് ശേഷം കേന്ദ്ര ദൃഷ്ടി ഈ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നതിനാൽ തന്നെ വളരെ നേട്ടത്തിന്റെയും ഭാഗ്യത്തിന്റെയും സമയമായിരിക്കും. തീർത്ഥാടന യാത്രയ്ക്ക്, തീർത്ഥയാത്രയ്ക്കൊക്കെ അവസരമുണ്ടാകും. അത് നിമിത്തം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുക. അതായത് നമ്മളൊരു ആഗ്രഹം വെച്ചുകൊണ്ടായിരിക്കും ദൂരക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത്. ആ ദർശനമൊക്കെ സഫലമാകുന്ന സമയമാണ്. വിജയം ഭവിക്കുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത്. കർമ്മ മേഖലയിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വളരെ നേട്ടങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമാണ്. എന്ത് ചെയ്താലും അതൊരു വിജയമാകുന്നില്ല, പരാജയമാണ്, നഷ്ടമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് അവർ ശ്രദ്ധിക്കുവാനാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങളുടെ നിങ്ങൾ കർമ്മം ചെയ്യുന്ന മേഖല ചിലപ്പോൾ ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് സർവീസിലായിരിക്കും, പ്രൈവറ്റ് സർവീസിലായിരിക്കും. അങ്ങനെ എന്ത് മേഖലയിലാണോ നിങ്ങൾ കർമ്മം ചെയ്ത് ധനം സമ്പാദിക്കുന്നത്, ആ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് നേട്ടവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയത്തിനാണ് ഡിസംബർ 4-ന് ശേഷം ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്നത്. നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് അർഹരായ ആളുകളുണ്ട്. അവർക്ക് സ്ഥാനക്കയറ്റം പല കാരണങ്ങളാൽ അകന്നകന്ന് പോകുന്നവരൊക്കെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനക്കയറ്റം ലഭിക്കുകയും ശമ്പള വർധനവുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴുള്ള ശമ്പളത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ജീവിതം അതായത് ഒരുപാട് തിരക്കുകളും ടെൻഷനും ഒക്കെയുള്ള ജീവിതമാണ്. ചിലവുകളോ അധികരിച്ചു വരുന്ന ഒരു സമയം, വരുമാനക്കുറവും അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനമാണ് ലഭിക്കാൻ പോകുന്നത്. പുതിയ പല വരുമാന മാർഗങ്ങളും നിങ്ങളുടെ തുറന്നു കിട്ടുന്ന ഒരു സമയത്തിന് കൂടിയാണ് ഡിസംബർ 4-ന് ശേഷം തുറക്കപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ മുൻപിൽ. തൊഴിൽ, ഏത് തൊഴിൽ ചെയ്താലും അതിൽ നിങ്ങൾക്ക് വിജയിക്കാനായി സാധിക്കും. തൊഴിലില്ലാതെ പുതിയൊരു തൊഴിലിനായി കാത്തിരിക്കുന്നവരുണ്ടാകും. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാകും. അവർക്കൊക്കെയും വളരെ നല്ല സമയമാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു സമയം കൂടിയാണ്. അതായത് കുടുംബത്തിൽ ഓരോ അല്ലറ ചില പ്രശ്നങ്ങളാൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാക്കുവാനും കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉടലെടുക്കുവാനും ഒക്കെ ഈ സമയത്ത് സാധിക്കുന്നതാണ്. ചിലവ് കുറയുന്ന സമയമാണ്. അതായത് വരുമാനം കുറവും ചിലവ് കൂടുതലുമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കാവുമ്പോൾ ചിലവ് കുറയുന്ന ഒരവസ്ഥയെന്ന് പറയുമ്പോൾ വരുമാനം വരികയും ഉള്ള വരുമാനത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും ഭാവിയിലേക്കൊരു നീക്കിയിരിപ്പുണ്ടാക്കാനും ഒക്കെ ഒരു സാധിക്കുന്ന സമയമാണ്. കാരണം എന്തെന്നാൽ സൂര്യനും ശനിയുമാണ് അനുകൂലത്തിൽ വരുന്നത്. സൂര്യൻ ഫലങ്ങളൊക്കെയും നൽകുന്ന, അതായത് നേതൃഗുണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തരുന്ന ഒരു ഗ്രഹമാകുമ്പോൾ ശനി കർമ്മഫലദാതാവാണ്. കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം ആണ് ശനി നൽകുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും കേന്ദ്ര ദൃഷ്ടിയായി ഈ രാശിക്കാരുടെ മേൽ പതിയുമ്പോൾ വളരെയേറെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇവർക്ക് ലഭിക്കുമെന്നത് സുനിശ്ചിതം തന്നെയാണ്.